നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India വെസ്റ്റ് ഇൻഡീസ് ഒന്നാം ടെസ്റ്റിൻ്റെ രണ്ടാം ദിവസത്തെ സ്റ്റംസിൻ്റെ സമയത്ത് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? പരിതാപകരം വിൻഡീസ്. നമ്മുടെ ചുണക്കുട്ടികൾ ഓരോരുത്തരായിട്ട് സെഞ്ചുറി തികച്ചുകൊണ്ടങ്ങ് പോവുകയാണ്. 3 സെഞ്ചുറികൾ പിറന്നു കഴിഞ്ഞു. യെസ്, KL Rahul ഇൻ്റെ ഒരു ക്ലാസിക് സെഞ്ചുറി നമ്മൾ കണ്ടു. Dhruv ജുറലിൻ്റെ മനോഹരമായ സെഞ്ചുറി കണ്ടു. ഭാവിയിലേക്ക് ഇന്ത്യൻ ടെസ്റ്റ് ടീമിൻ്റെ നട്ടെല്ലായിട്ട് ജുറൽ മാറും എന്ന സൂചന തന്ന ഒരു ഇന്നിങ്സാണ്. അതുപോലെ the man, the myth, the legend Ravindra Jadeja, ടെസ്റ്റിലെ number 1 allrounder, അദ്ദേഹത്തിൻ്റെ വകയും സെഞ്ചുറി പിറന്നു. സെഞ്ചുറിയുമായിട്ട് Jadeja പുറത്താവാതെ നിൽക്കുകയാണ്. KL Rahul 100 runs, Dhruv Jurel 125 റൺസിന് പുറത്തായി. രവീന്ദ്ര Jadeja 104 റൺസുമായിട്ട് പുറത്താകാതെ നിൽക്കുന്നു. നമ്മൾ ഓൾറെഡി വലിയ ലീഡിലേക്ക് പോയി കഴിഞ്ഞു. 286 റൺസിൻ്റെ ലീഡായി. ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് 162 റൺസിന് ഓൾ ഔട്ടായിരുന്നല്ലോ ഇന്നലെ. അതിനുശേഷം നമ്മുടെ ബാറ്റിംഗ് ആരംഭിച്ചിരുന്നു. ഇന്നിപ്പോൾ 448 റൺസിന് 5 വിക്കറ്റ് എന്ന നിലയിലാണ് ഇന്നത്തെ സ്റ്റംസിൻ്റെ സമയത്തുള്ളത്. 2 ദിവസം പൂർത്തിയാകുമ്പോൾ India ആദ്യ ഇന്നിങ്സിൽ 286 റൺസിന് ലീഡെടുത്ത് നിൽക്കുകയാണ്. ബാക്കി കളി നാളെ കാണാം. ഇന്നലെ തന്നെ ജയ്സ്വാളും സായ് സുദർശനും ഔട്ടായിരുന്നല്ലോ. 54 പന്തിൽ നിന്ന് 36 റൺസ് എടുത്ത് ജയ്സ്വാളും 7 റൺസുമായിട്ട് സായ് സുദർശനും മടങ്ങിയിരുന്നു. ഇന്ന് നമുക്ക് ആദ്യം നഷ്ടമാകുന്നത് Shubman Gill ഇൻ്റെ വിക്കറ്റാണ്. അദ്ദേഹം മികച്ച രൂപത്തിലൊരു അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു, 100 പന്തിൽ നിന്ന് 50 റൺസ്. പിന്നെ സെഞ്ചുറി പൂരമാണ്. KL Rahul 197 പന്തുകൾ നേരിട്ട് 12 ഫോറുകളുടെ സഹായത്തോടെ 100 റൺസാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. എന്തായാലും വരിക്കാൻ്റെ പന്തിൽ ഗ്രീസ് പിടിച്ച് അദ്ദേഹം പുറത്തായി. പിന്നെയാണ് ജുറലും Jadeja യും തമ്മിലുള്ള ഒരു മാരത്തോൺ കൂട്ടുകെട്ട് നമ്മൾ കാണുന്നത്. നമ്മുടെ നാലാമത്തെ വിക്കറ്റ് വീഴുന്നത് 218 റൺസിനാണ്. അഞ്ചാമത്തെ വിക്കറ്റ് വീണതോ 424 റൺസിനാണ്. ജുറലിൻ്റെ ഒരു കിടിലൻ സെഞ്ചുറി നമ്മൾ കണ്ടു. അദ്ദേഹം 210 പന്തുകൾ നേരിട്ട് 15 ഫോറും 3 സിക്സറും അടക്കം 125 റൺസിൻ്റെ മനോഹരമായ ഇന്നിങ്സാണ് കളിച്ചത്. Jadeja 176 പന്തിൽ നിന്ന് 6 ഫോറും 5 സിക്സറും അടക്കം 104 റൺസുമായിട്ട് ക്രീസിലുണ്ട്. കൂട്ടിന് വാഷിംഗ്ടൺ സുന്ദർ 13 പന്തുകൾ നേരിട്ട് 9 റൺസുമായിട്ടുമുണ്ട്. അപ്പോൾ India 448 റൺസിന് 5 വിക്കറ്റ് എന്ന നിലയിലാണെന്ന് പറയുമ്പോൾ 286 റൺസിൻ്റെ പടുകൂറ്റൻ ലീഡായി. നാളെ പൂർണ്ണമായിട്ട് ബാറ്റ് ചെയ്യാൻ കഴിയുമോ? വേണ്ട, നാളെ 2 സെഷൻ ബാറ്റ് ചെയ്താൽ പോലും ഇതൊരു മഹാ ലീഡായിട്ട് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് നമുക്കിനി വരാനുള്ളത് നിതീഷ് കുമാർ റെഡ്ഡി കൂടിയേ റെക്കഗ്നൈസ്ഡ് ബാറ്റർ എന്ന് പറയാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളത്തെ ആദ്യ സെഷൻ എന്തായാലും നമ്മൾ കളിക്കും എന്ന് കരുതാം. അങ്ങനെ കളിച്ചാൽ പോലും നമുക്ക് ഒരു 350-400 ലീഡിലേക്കൊക്കെ എത്താൻ കഴിഞ്ഞേക്കും. വെസ്റ്റ് ഇൻഡീസിൻ്റെ കാര്യം കഷ്ടമാണ്. അവർക്ക് വേണ്ടി റോസ്റ്റൻ ചെയ്സാണ് 2 വിക്കറ്റ് എടുത്തത്. പിന്നെ കാരി പിഴക്കും അതുപോലെ ജോമൽ വെഴിക്കാനും ജെയ്ഡൻ സീൽസിനും ഓരോ വിക്കറ്റും കിട്ടി. സോ അവരുടെ ടീം അവരുടെ ഏറ്റവും മോശം സ്ഥിതിയിലൂടെ കടന്നു പോവുകയാണെന്ന് വീണ്ടും തെളിഞ്ഞൊരു ദിവസമാണ് ഈ കടന്നുപോയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.